Hi hello, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ചിക്കൻ ബർഗറിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അതിന് വേണ്ടിയിട്ട് two fifty gram boneless chicken എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ വെള്ളമെല്ലാം കളഞ്ഞ് മിക്സിയിൽ അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. നല്ല ഫൈൻ പോലെ അരയ്ക്കേണ്ട ഈ പരുവത്തിൽ മതി. മൂന്ന് മുളക്, സബോള, രണ്ട് വെളുത്തുള്ളി, ഒരു മുട്ട, ഇതെല്ലാം ചേർത്ത് നമുക്ക് മിക്സിയിൽ അരച്ചെടുക്കണം. ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു ടീസ്പൂൺ സോയാ സോസും കൂടി ഞാൻ ചേർത്തിട്ടുണ്ട്. അത് നമ്മൾ ചിക്കനിലോട്ട് ഇട്ട് കൊടുക്കണം. രണ്ട് ടീസ്പൂൺ മൈദയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനെക്കുറിച്ച് കട്ടി കിട്ടാനാണ്. ബ്രെഡ് ക്രംസ് കുറച്ച് കുറച്ച് ഇട്ട് കൊടുത്ത് അതും കൂടി മിക്സ് ചെയ്ത് കൊടുക്കണം. മൈദ ചേർക്കണമെന്ന് നിർബന്ധമില്ല, ബ്രെഡ് ക്രംസ് കൂടുതൽ ഇട്ട് കൊടുത്താൽ മതി. ഇത് കുറേശ്ശെയായിട്ടിട്ട് നമ്മൾ നല്ലതുപോലെ കുഴച്ചെടുക്കണം. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്ന ആ പരുവത്തിൽ, അത്ര ടൈറ്റ് വേണ്ട, ആ ഒരു പരുവത്തിൽ കുഴച്ചെടുക്കണം. ഇനി ഇതിലോട്ട് കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ സോയാ സോസ് ഇട്ട് കൊടുത്തതിന് പകരം ഒരു ടീസ്പൂൺ വിനാഗിരിയോ ഒരു ടീസ്പൂൺ നാരങ്ങാ നീരോ ചേർത്താൽ മതി. അത് ഓപ്ഷണലാണ് സോയാ സോസ്. ഇനി കയ്യിലോട്ട് കുറച്ച് എണ്ണ തേച്ചിട്ട് നമുക്ക് പാറ്റീസ് ഉണ്ടാക്കിയെടുക്കാം. അത് ഞാൻ കുറച്ച് വലുപ്പത്തിലാണ് ഉണ്ടാക്കുന്നത്. കുറച്ച് ഹൈറ്റഡ് ആയിട്ടുള്ള ബർഗർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഒരു ബൗളിലോട്ട് ഒരു നാല് ടീസ്പൂൺ മൈദയും കാൽ ടീസ്പൂൺ ഉപ്പും ഒരു മുട്ടയും കൂടി ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലോട്ട് കുറച്ച് വെള്ളം കൂടി ചേർത്ത് നല്ലതുപോലെ കുഴച്ചെടുക്കണം. ഇത് ഒരുപാട് കട്ടിയാകരുത്, ഒരുപാട് ലൂസും ആകരുത്. നമുക്ക് ഈ പാറ്റീസ് മുക്കി പൊരിക്കാൻ വേണ്ടിയിട്ടാണിത്. ഇനി ഓരോരോ പാറ്റീസ് ഇതിലോട്ട് മുക്കി കൊടുക്കണം. എന്നിട്ട് നമുക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരുന്ന ബ്രെഡ് ക്രംസിലോട്ട് ഇട്ട് കൊടുക്കണം. നമ്മൾ മൈദയിൽ ടച്ച് ചെയ്ത് ആ കൈ കൊണ്ട് ബ്രെഡ് ക്രംസ് തൊട്ട് കഴിഞ്ഞാൽ ഇതിൽ മുഴുവനും മൈദ പറ്റും. അതുകൊണ്ട് വേറെ കൈ കൊണ്ട് വേണം നമുക്കിത് ചെയ്യാനായിട്ട്. ഈ ഇതുപോലെ നമുക്ക് എല്ലാ പാറ്റീസും ഉണ്ടാക്കിയെടുക്കാം. ഞാൻ ഇതുകൊണ്ട് നാല് പാറ്റീസാണ് ഉണ്ടാക്കിയെടുത്തത്. അത് കുറച്ച് വലുപ്പം കൂടിയതുകൊണ്ടാണ്. ചെറുതുണ്ടാക്കുകയാണെങ്കിൽ നമുക്കിതിലും കൂടുതൽ ഉണ്ടാക്കിയെടുക്കാം. ഇനി ഒരു പാനിലോട്ട് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് നമ്മുടെ പാറ്റീസെല്ലാം അതിലിട്ട് കൊടുക്കണം. ഇനി ഓരോരോ വശം തിരിച്ചിട്ട് നമുക്ക് നല്ലതുപോലെ ഫ്രൈ ചെയ്തെടുക്കണം. മീഡിയം ഫ്ലെയിമിലിട്ടാൽ മതി, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോവും, ഉള്ളു വേവത്തില്ല. നമ്മൾ കട്ടിയിലാണ് ഉണ്ടാക്കുന്നത്.
നമ്മുടെ പാറ്റീസ് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഞാൻ രണ്ട് വശവും തിരിച്ചിട്ട് റെഡിയാക്കി എടുത്തതാണ്. ഇനി ഒരു പാത്രത്തിലോട്ട് മയോണൈസ് ഒഴിക്കണം. പിന്നെ ടൊമാറ്റോ സോസും കൂടെ. മയോണൈസ് നമുക്ക് വീട്ടിൽ തന്നെ രണ്ട് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കിയെടുക്കാം. അത് ചാനലിലുണ്ട് അതിൻ്റെ വീഡിയോ, ആവശ്യമുള്ളവർക്കത് കാണാം. ഇനി ഇതിലോട്ട് ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്താണ് ഞാൻ മിക്സ് ചെയ്തിരിക്കുന്നത്. ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടിക്ക് പകരം ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുത്താലും മതി. ഇത് നമ്മുടെ ബർഗറിലുണ്ടാക്കുന്ന തേക്കാൻ വേണ്ടിയിട്ട് ഉള്ള സോസാണ്. ഇനി ബണ്ണ് നമുക്കൊന്ന് ചൂടാക്കിയെടുക്കണം. മധുരമുള്ള ബണ്ണൊഴിച്ച് ഏത് വേണേലും നമുക്ക് എടുക്കാം. ഇനി ഒരു പാട്ടീസിൻ്റെ പുറത്തോട്ട് നമുക്ക് ചീസ് ഇട്ട് കൊടുക്കണം. അതൊന്ന് മെൽട്ടായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി നമ്മുടെ ബണ്ണിലോട്ട് നമ്മുടെ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരുന്ന ഇതെല്ലാം ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ സബോള, തക്കാളി ഇതെല്ലാം നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ കാബേജിൻ്റെ ലീഫാണ് എടുത്തേക്കുന്നത്. കാബേജിൻ്റെ ലീഫിന് പകരം നമുക്ക് സലാഡ് പത്ത് എന്ത് വേണേലും നമുക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിഷ്ടമുള്ള ലീഫ് ഇട്ട് കൊടുക്കാം. അതെല്ലാം ഓപ്ഷണലാണ്. ഇനി നമ്മൾ ബർഗറിൻ്റെ സോസും എല്ലാം ചേർത്ത് ചീസും എല്ലാം വെച്ച് നല്ല സ്റ്റൈലായിട്ട് നല്ല ടേസ്റ്റിയിൽ നല്ല ഹെൽത്തിയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മുടെ കുട്ടികൾക്കൊക്കെ നമുക്കിത് വിശ്വസിച്ച് കൊടുക്കാം. കാരണം നമ്മളിത് വീട്ടിലുണ്ടാക്കിയതാണ്. മയോണൈസും എല്ലാം നമ്മൾ വീട്ടിലുണ്ടാക്കുന്നതാണ്. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ചിക്കൻ നമ്മൾ ഫ്രഷോടെ മേടിച്ച് വീട്ടിലുണ്ടാക്കുന്നതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ബർഗർ ഉണ്ടാക്കി കഴിക്കുന്നതുകൊണ്ട് യാതൊരുവിധ ആരോഗ്യ പ്രശ്നവും ഉണ്ടാകുകയില്ല. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഇനി ഇതുപോലെയുള്ള വീഡിയോകളുമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും bye bye. Thanks for watching.